കമല TRUMP ആരായിരിക്കും ജയിക്കുന്നത്? വരാനിരിക്കുന്ന US president തിരഞ്ഞെടുപ്പിൽ ഏഷ്യൻ അമേരിക്കൻ വോട്ടർമാർക്ക് ഇടയിൽ കമല ഹാരിസിന്റെ ജനപ്രീതി കുതിച്ചുയർന്നതായി സൂചിപ്പിക്കുന്ന ഏറ്റവും പുതിയ സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കമല ഹാരിസ് ആണ് വിജയിക്കുമെന്ന് സൂചന നൽകിക്കൊണ്ടാണ് ഈ ഫലം പുറത്തു വന്നിട്ടുള്ളത്. റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവും എതിർ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനേക്കാൾ വളരെയധികം മുന്നേറ്റമാണ് ഈ വിഭാഗങ്ങൾക്കിടയിൽ കമല നടത്തിയത് എന്ന് വ്യക്തമാക്കുന്ന സർവേ ഫലങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളതും. ഡൊണാൾഡ് ട്രംപിനേക്കാൾ 38 പോയിന്റ് ലീഡ് കമലയ്ക്കുണ്ട് എന്നാണ് ഏറ്റവും പുതിയ സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഇതാണ് ഇപ്പോൾ ട്രംപിനെ ഏറ്റവും അസ്വസ്ഥമാക്കുന്ന മറ്റൊരു കാര്യം. ഷിക്കാഗോ സർവകലാശാലയിൽ ARC നടത്തിയ സർവേയുടെ ഫലങ്ങളാണ് ചൊവ്വാഴ്ച പുറത്തു വന്നത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ കമല ഹാരിസും ജോ ബൈഡന് പകരം എത്തിയ ശേഷമുള്ള ഈ വിഭാഗത്തിലെ ആദ്യ സർവേ കൂടി ആയിരുന്നു ഇത്. ജൂലൈയിലാണ് ജോ ബൈഡൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് അറിയിച്ചുകൊണ്ട് അവിടുന്ന് മാറി നിന്നത്. അനാരോഗ്യവും ട്രംപും നടത്തിയ സംവാദത്തിൽ മോശ പ്രകടനവും എല്ലാം ജോ ബൈഡൻ പിന്മാറാനുള്ള കാരണങ്ങളായിട്ട് വിലയിരുത്തുകയായിരുന്നു. തുടർന്നാണ് കമല ഹാരിസ് എന്ന് പറയുന്നവരെ പാർട്ടിയിലേക്ക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിക്കപ്പെടുന്നത്. പുതിയ സർവേ റിപ്പോർട്ടുകൾ പ്രകാരം കമല ഹാരിസ് ഡൊണാൾഡ് ട്രംപിനേക്കാൾ ബഹുദൂരം മുൻപിലാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് അവിടുത്തെ രാഷ്ട്രീയ നിലകളെ വലിയ രീതിയിലൊരു മാറ്റം ഉണ്ടാക്കും. കാരണം ഒരു ചരിത്രം തന്നെയായിരിക്കും ഒരു വനിതാ നേതാവ് കൂടി അവിടെ വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ നേരത്തെ തന്നെ നമ്മൾക്ക് കണ്ടിട്ടുള്ളതാണ്. കമലയുടെ ചില തീരുമാനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ കമല ഹാരിസും ട്രംപും ഒരു സംവാദത്തിനിരിക്കുകയും പിന്നീട് ട്രംപ് ഓക്കെ ഞാൻ ഇനി അടുത്ത സംവാദത്തിന് കമലയോടൊപ്പം ഇല്ല എന്ന് പറയുന്ന ട്രംപിനെയൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം ട്രംപിന് ചിലപ്പോൾ പേടിയായിരിക്കും എന്നാണ് പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ചിലർ പറയുന്നത് ഇനിയും കമലയ്ക്ക് ട്രംപിനോട് കുറെ ആവശ്യങ്ങളുണ്ട്, ഇനിയും അവർക്ക് അവിടെ വെച്ചൊന്നും പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് അവർക്ക് ഇനിയും പറയാനുള്ള രീതിയിലേക്കാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതെല്ലാം നടക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം കമലയിലാണ് കാണുന്നത്. ആ റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ നേരത്തെ ബൈഡൻ മത്സര രംഗത്തുണ്ടാവുമെന്ന് കരുതിയ സമയത്ത് തന്നെ പുറത്തുവിട്ട സർവേയിൽ 15% പേരുടെ പിന്തുണയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എങ്കിൽ ഈ ലീഡ് 38 ഉയർത്താൻ കമല ഹാരിസിന് കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയമായ ഏറ്റവും വലിയ കാര്യം. ഏഷ്യൻ അമേരിക്കൻ വോട്ടർമാരിൽ 66% കമല ഹാരിസിന് വോട്ട് ചെയ്യുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. എന്നാൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞത് കേവലം 28% പേർ മാത്രമായിരുന്നു. ശേഷിക്കുന്ന 6% പേർ ഇവരല്ലാതെ മറ്റൊരാൾക്ക് വോട്ട് ചെയ്യുമോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ ആര് വേണമെന്ന് തീരുമാനിക്കാത്തവരോ ആയിരുന്നു. 2024 ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടന്ന ഏഷ്യൻ അമേരിക്കൻ വോട്ടർ സർവേയിൽ 46% പേരാണ് ബൈഡനെ പിന്തുണച്ചിരുന്നത്. ഇതിലെ 38% പേർ ഡൊണാൾഡ് ട്രംപിനെ പിന്തുണച്ചിരുന്നു. ശേഷിക്കുന്ന 23% പേർ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തില്ല എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്.
ഇതിലാണ് ഇപ്പോൾ കമല വന്നതോടെ വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന മിനോസോട്ട ഗവർണർ കൂടിയായ ടീം വാൾസ് കൂടുതൽ ജനപ്രിയനാണെന്ന് സർവേ വ്യക്തമാക്കുന്നുണ്ട്. റിപ്പബ്ലിക് നോമിനിയായ ജെഡി വാൻസും ഇക്കാര്യത്തിൽ പിന്നിലാണ്. പുതിയ സർവേയും കമല ഹാരിസിന്റെ മുന്നേറ്റവും പ്രവചിച്ചതോടെ യുഎസിൽ ഡെമോക്രാറ്റിക് പാർട്ടി വീണ്ടും അധികാരത്തിൽ വരുമോ എന്നാണ് എല്ലാവരുടെയും ചോദ്യം എന്ന് പറയുന്നത്. എന്നാൽ അഭിപ്രായ സർവേകൾ മാത്രം കണക്കിലെടുത്ത് ഒരു മുൻവിധി രൂപപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല എന്നാണ് വിദഗ്ധർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ട്, അത് അവശേഷിക്കുന്നുണ്ട്. എത്രയൊക്കെ ആണെങ്കിലും ഇത്തവണ വോട്ടെടുപ്പിന് മുൻപ് തന്നെ കമലാ ഹാരിസ് ട്രംപിനേക്കാൾ ഒരുപടി മുന്നിലായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇത് അന്തിമ ഫലത്തിൽ പ്രകടമാകുമോ എന്നത് മാത്രമാണ് കണ്ടറിയേണ്ടത്. കാരണം ഇപ്പോൾ സൂചനാ ഫലങ്ങൾ പല രീതിയിൽ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ട്രംപിനായിരുന്നു ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം എന്നുള്ള സർവേ ഫലങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്നത് കമലയെ പിന്തുണച്ചുകൊണ്ടുള്ളതാണ്. എന്നിരുന്നാലും വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ചാഞ്ചാട്ടം അവിടെ നടക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇനി കമലയിലേക്ക് പോകുമോ അധികാരം എന്നത് നോക്കിക്കാണേണ്ടിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് എല്ലാ രാജ്യങ്ങളും നോക്കിയിരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ടൊന്ന്, വനിതാ നേതാവാണ് അവിടെ വരുന്നത്. US പ്രസിഡന്റായിട്ട് വരുന്ന ഒരു വനിതാ നേതാവിനെ അവർ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ എത്തരത്തിലായിരിക്കും അവരുടെ പ്രകടനങ്ങൾ, ജനങ്ങൾ അവരെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതുൾപ്പെടെ വലിയൊരു വിഷയമായിട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ തന്നെ കമലാ ഹാരിസ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളും ഇവിടെ ചർച്ചയാകും ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ഇസ്രായേലിന്റെ ഒരു കടുത്ത ക്രൂരത നടക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും ഇസ്രായേലിനൊപ്പമുണ്ട് എന്ന് പറയുന്ന ഒരു US സ്ഥാനാർത്ഥിയായിട്ടുള്ള കമലാ ഹാരിസിനെ എങ്ങനെയായിരിക്കും ജനങ്ങൾ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം അവർക്ക് അവിടെ ഒരു സ്വീകാര്യത ഉണ്ട് എന്നുള്ളത് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മാത്രമേ അറിയൂ. എന്തായാലും സർവേ ഫലത്തിന്റെ ആ ഒരു രീതി അനുസരിച്ച് കമലാ ഹാരിസിനാണ് ഇപ്പോൾ ഉള്ള മുൻതൂക്കം എന്ന് പറയുന്നത്.